ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വെള്ളിയാഴ്ച 20-ാം തീയതി ഡിസംബർ. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വരുന്ന വേക്കൻസികളാണ് നമ്മൾ ഇതിലൂടെ ഷെയർ ചെയ്യുന്നത്. ഗൾഫിൽ ഒത്തിരി വേക്കൻസികളെല്ലാം ഫ്രീ ആയിട്ടുള്ളതാണ്. ആരും കാശ് മുടക്കി ഒരു ജോലിക്കും പോകരുത്. അത് നാട്ടിലാണെങ്കിലും ശരി, വിദേശത്താണെങ്കിലും ശരി, ഫ്രീ ആയിട്ടുള്ള ജോബുകളുണ്ടെങ്കിൽ മാത്രം പോവുക. ഫ്രീ ആയിട്ടുള്ള ജോബുകൾ തന്നെ നമ്മുടെ ഈ ഗ്രൂപ്പിലൂടെ, നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് വരുന്നതാണ്, തരുന്നതാണ്, നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പക്ഷെ നിങ്ങളതിന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ വരുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ കൂടി അമർത്തണം. അപ്പോൾ മാത്രമേ ഞാൻ വിടുന്ന എല്ലാ വീഡിയോസും, ഞാൻ രാത്രി ചിലപ്പോൾ 10 മണിക്കാവും, ചിലപ്പോൾ 12 മണിക്കാവും, ഏത് ടൈമിലാണെന്ന് പറയാൻ പറ്റില്ല. വേക്കൻസികളെല്ലാം ഒത്തിരി വേക്കൻസികളുണ്ടാവും. അപ്പോൾ നമ്മൾ സാധാരണ മറ്റുള്ള ഇതിലെ പോലെ ഒന്നോ രണ്ടോ വേക്കൻസികളല്ല, ഒത്തിരി വേക്കൻസികളുണ്ടാവും. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നാൽ രാത്രിയാണെങ്കിൽ തന്നെ ആ രാത്രി എല്ലാ വീഡിയോസും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട നമ്പർ ആയിരുന്നു എടുത്തതിന് ശേഷം കാലത്ത് എത്രയും പെട്ടെന്ന് വിളിക്കാൻ നോക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ജോലി കിട്ടും. ഒരുപാട് വൈകാൻ നിൽക്കരുത്. ഒരുപാട് വൈകാൻ നിൽക്കാൻ മറ്റുള്ള ആൾക്കാർ വിളിക്കുമ്പോൾ ജോലി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ പാവപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മൾ ഈ വേക്കൻസി, ഈ ഗ്രൂപ്പ് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ. അപ്പോൾ അതൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ആരും പറ്റിക്കപ്പെടരുത്. ജോലിക്ക് പോയിട്ട് കാശ് കിട്ടുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ഒരു ഫസ്റ്റ് തന്നെ നിങ്ങൾ വിളിക്കുന്ന സമയത്ത്, കോൾ വിളിക്കുന്ന സമയത്ത് റെക്കോർഡ് ഇട്ട് വിളിക്കണം. ഏത് വേക്കൻസിക്ക് വിളിക്കുകയാണെങ്കിൽ റെക്കോർഡ് ഇട്ട് വിളിക്കുക. നിങ്ങൾക്ക് ഡെയിലി ശമ്പളം തരുമോ? ഡെയിലി ശമ്പളം നിങ്ങൾക്ക് ശമ്പളം പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഡെയിലി ശമ്പളമാണ്, ഓക്കെ ഞാൻ വരാമെന്ന് പറയാം. ഒരു ദിവസം ജോലി ചെയ്യുക. ഒരു ദിവസം ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് കാശ് തരുന്നില്ല എന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ആ റെക്കോർഡിങ് കേൾപ്പിച്ച് കൊടുക്കുക. അത് അങ്ങനെ പറഞ്ഞിട്ടാണ് വന്നത്, ഇന്ന ഇങ്ങനെയാണ് ചെയ്യുന്നത്, അതെനിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല, എനിക്ക് ഇതുവരെ പണിത്തെ കാശ് കിട്ടണമെന്ന് പറഞ്ഞാൽ അത് വാങ്ങിച്ചിട്ടേ പോരാവൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഒത്തിരി കളികളും കാര്യങ്ങളൊക്കെ പല ഇതിലും നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി തന്നെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വേക്കൻസികൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അതിലേതാണെന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കിയതിന് ശേഷം സെലക്ട് ചെയ്തിരിക്കുക. മൊത്തം കാണുക. കാരണം മൊത്തം എല്ലാതും കൂടി ഗൾഫിൻ്റെ അതും ഇതും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ കാണുക. സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലുള്ള ഇടയിൽ പോകുന്ന വേക്കൻസികൾ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് മൊത്തം കാണുക. കണ്ടതിന് ശേഷം ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട നമ്പർ അതിന് എടുക്കുക, വിളിക്കുക. അതുപോലെ നിങ്ങൾ കമൻറ്റുകൾ ഉണ്ടെങ്കിൽ കമൻറ്റുകൾ നിങ്ങൾക്ക് അറിയിക്കുക കേട്ടോ. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും കമൻറ്റുകൾ ഉണ്ടാവുമല്ലോ, നിങ്ങൾ അറിയിക്കുക. എങ്ങനെ ഉണ്ടെങ്കിൽ നല്ല അഭിപ്രായമാണോ അതല്ലെങ്കിൽ എന്താണ് നല്ല അഭിപ്രായങ്ങൾ, അതൊക്കെ നിങ്ങൾക്ക് അറിയിക്കാം. പിന്നെ നല്ല നല്ല ജോബുകൾ ഞാൻ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ഗൾഫ് ജോബുകൾ ഇതിൽ വരുന്നതെല്ലാം ഫ്രീ തന്നെയാണ്. ആർക്കും കാശ് കൊടുത്തിട്ടുള്ള ജോബിന് പോകാൻ നിൽക്കരുത്. വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, കാശ് കൊടുത്തിട്ടുള്ള ഒരു ജോബിന് പോകാൻ നിൽക്കരുത്. ഓക്കെ.